വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് നിര്യാതനായ വിവരം വ്യസനസമേതമറിയിക്കുന്നു. സംസ്കാരകർമ്മം വീട്ടുവളപ്പിൽ നടത്തപ്പെടുന്നു.
മല്ലപ്പള്ളി കൊല്ലക്കുന്നേൽ കെ കോശി ജോർജ് കുട്ടി 55 നിര്യാതനായി. സംസ്കാരം വെള്ളി 10-ന് വസതിയിൽ.
നിര്യാതരായവരുടെയും അന്തരിച്ചവരുടെയും ആത്മഹത്യ ചെയ്തവരുടെയും പേരുകൾ വായിച്ചിരിക്കുമ്പോൾ സമീപഭാവിയിൽ നമ്മുടെയും ചിത്രം അതേ പാസ്പോർട്ട് സൈസിൽ കളറിലോ കറുപ്പ് വെളുപ്പിലോ വരുന്ന ഒരു ദിവസത്തെ ഭയത്തോടെയും അതേസമയം ഫോട്ടോ വന്നാൽ എങ്ങനെയുണ്ടാവും എന്ന നിഗൂഢമായ ആനന്ദത്തോടെയും നമ്മളും കാക്കുന്നുണ്ട് എന്നതാവാം ചരമക്കോളം വായിക്കുന്ന ഒരാളെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിൽ തോന്നുക.
സംസ്കാരം വെള്ളി 10-ന് വസതിയിൽ ശുശ്രൂഷയ്ക്ക് ശേഷം പാത്രിയാർക്കീസ് Saint Mary's, Saint Peter's and Saint Paul's Orthodox പള്ളിയിൽ.
ചായക്കടയിൽ പത്രം ഉറക്കെ വായിക്കുകയും ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം വാർത്തയും ഭക്ഷിക്കുകയും ചെയ്യുക എന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ഒരു ഭാഗമായിരുന്നു.
അബുദാബി ന്യൂ മെഡിക്കൽ സെന്റർ ഹോസ്പിറ്റലിൽ ഉദ്യോഗസ്ഥനാണ്. ഭാര്യ മീനടം കുറിയന്നൂർ ഷേർലി. മക്കൾ ജിഷിൻ ദുബായ്, ജിഷ മരുമകൾ, സാനു ദുബായ്.
പക്ഷേ ഏത് വാർത്തയേക്കാളും ആഴത്തിൽ മനുഷ്യർ ഉള്ളുലഞ്ഞ് വായിക്കുന്നത് ചരമവാർത്തയാവുമ്പോൾ കേട്ടിരിക്കുന്നവർ നിശബ്ദരായേക്കും. എവിടെയായാലും, ആലപ്പുഴയിലായാലും അവിടുത്തെ മഹാദേവിയാട്ട് എന്ന ഗ്രാമത്തിലായാലും. ചരമക്കോളം വായിച്ച് ചായ കുടിക്കുന്നവരുടെ കൂട്ടത്തിൽ ചരമം കൊണ്ടുമാത്രം 15 വർഷമായി ജീവിതം പുലർത്തുന്ന അയാളുമുണ്ട്. 15 വർഷമായി ആലപ്പുഴ ജില്ലക്കാരോട് മരണം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നയാൾ ANIRUDDHAN. ജോലി മൊബൈൽ ഫോണുകളും SMSകളും മരണം തത്സമയം അറിയിക്കുന്ന നവസാങ്കേതികതയുടെ കാലത്തും ഗ്രാമഹൃദയങ്ങളിൽ നിന്ന് ആൾക്കൂട്ടത്തെ മരണവീട്ടിലേക്കെത്തിക്കുന്ന മരണപ്രഘോഷണം.
ബഹുമാന്യരെ, തൃക്കുന്നപ്പുഴ കോട്ടേമുറിയിൽ മൂലത്ത് വീട്ടിൽ ശ്രീമാൻ കുട്ടപ്പൻ 81-ാമത്തെ വയസ്സിൽ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് നിര്യാതനായ വിവരം വ്യസനസമേതമറിയിക്കുന്നു. സംസ്കാരകർമ്മം വീട്ടുവളപ്പിൽ നടത്തപ്പെടുന്നു.
15 വർഷമായി 1000-ലധികം മരണങ്ങൾ അനിരുദ്ധന്റെ ഗദ്ഗദ കണ്ഠത്തിലൂടെ ആലപ്പുഴയിലെ കായലിലും കരയിലും നാട്ടുവഴികളിലും ഇതിനകം വ്യസനസമേതം അലയടിച്ചു കഴിഞ്ഞു.
ബഹുമാന്യരെ, തൃക്കുന്നപ്പുഴ കോട്ടോനടിയിൽ മൂലത്ത് വീട്ടിൽ ശ്രീമാൻ കുട്ടപ്പൻ 81-ാമത്തെ വയസ്സിൽ.
93 മൈക്ക് സെറ്റ് എടുത്ത് ഇങ്ങനെ കൊച്ചു പരിപാടികൾ, പാർട്ടി വർക്കും അതും ഇതൊക്കെ ചെയ്ത്, ധർമ്മശാസ്ത്ര സൗണ്ട് എന്നാണ് സെറ്റിൻ്റെ പേര്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലാണ് അപ്പോൾ അന്ന് മരിപ്പിങ്ങനെ വിളിച്ചു പറഞ്ഞ് വരിക. എനിക്കന്ന് വിളിച്ചു പറയാനൊന്നും അറിയത്തില്ല. ഞാനിങ്ങനെ മൈക്കും കൊണ്ട് ചെല്ലും. നമ്മുടെ ഒരു അനിയൻ പയ്യൻ വന്ന് വിളിച്ചു പറയും. ഗോപൻ എന്ന് പറയുന്നൊരു പയ്യനുണ്ട്. അവൻ വന്നിട്ട് ഇപ്പം എൻ്റെ മൈക്കോ അല്ല വേറൊരു സെറ്റുകാരൻ്റെ മൈക്കോ വിളിക്കും. വിളിച്ചിട്ട് അവൻ അവിടെ ഇരുന്ന് വിളിച്ചു പറയും. അന്ന് 1000 250 300 രൂപയൊക്കെ കിട്ടും, വണ്ടിക്കൂലിയൊക്കെ കൊടുത്ത് ബാക്കി അവനും കൊടുക്കും. അങ്ങനെ ആയിരുന്നു. അത് കഴിഞ്ഞൊരു ദിവസം 95 ഡിസംബർ മാസത്തിലാണ്. അപ്പോൾ ആ മാസത്തിൽ ഇങ്ങനെ ഇതുപോലെ മരിപ്പിന് ഒരുത്തർ വിളിച്ച്, അന്ന് ഈ ഫോണൊന്നും ഇല്ലല്ലോ, വീട്ടിൽ തിരക്കി വരിക. അങ്ങനെ മരിപ്പ് വിളിച്ച് പറയാനായിട്ട് ഞാൻ ചെന്ന് 2 മണിക്കാണ് ശവദാഹം. 10 മണിക്ക് മൈക്ക് വെച്ച് കെട്ടി 12 മണി വരെ ഈ പയ്യനെ നോക്കി നിൽക്കുക. അപ്പോൾ ഇവൻ പഠിക്കാനായിട്ട് പോയി, ആളെ കിട്ടിയില്ല. ലാസ്റ്റ് വീട്ടുകാരെന്നെ വഴക്ക് പറയാനും തുടങ്ങി, വിളിച്ചു പറയണ്ട, 2 മണിക്കൂറേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, എനിക്കൊരു മാറ്ററൊന്ന് താ, ഞാനൊന്ന് പറഞ്ഞു നോക്കാമെന്ന് പറഞ്ഞു. സംഗതി ഞാൻ മേടിച്ചിട്ട് മാറ്റർ മേടിച്ചിട്ട് ആദ്യം ഒന്ന് ഇങ്ങനെ ഒന്ന് മെല്ലെ ഒന്ന് വായിച്ചു നോക്കി. വായിച്ചു നോക്കിയിട്ട് ഇപ്പം എൻ്റെ ഒരു വല്യച്ഛൻ ചത്ത പോലെ ഞാനിരുന്നങ്ങ് കരഞ്ഞു. കരഞ്ഞെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു പറയുന്നത്. സംഗതി അതോടുകൂടി ആളുകൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അതിനുശേഷം എവിടെ മരിച്ചാലും എന്നെ വിളിക്കും. ഞാൻ പോയി 2-3 മണിക്കൂർ വിളിച്ചു പറയും.
ശ്രീമാൻ ജി ചെല്ലപ്പൻ അവറുകളുടെ സഹോദരി ശ്രീമതി കമലാക്ഷി 74-ാമത്തെ വയസ്സിൽ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് നിര്യാതയായ വിവരം വ്യസനസമേതം അറിയിക്കുന്നു.
പലപ്പോഴും മരിച്ചവരുടെ മക്കൾക്കും ബന്ധുക്കൾക്കും ഇല്ലാത്തതിനേക്കാൾ വ്യസനം മരണം വിളിച്ചു പറയുന്നയാളുടെ നാവിൽ ചേക്കേറി.
ആ ANIRUDDHAN പിന്നെ ആരും ഞങ്ങളുടെ അമ്മ മരിച്ചിട്ടും ഞങ്ങൾ കരഞ്ഞില്ല, നീ നാട്ടി മുഴുക്കാൻ നടന്ന് കരഞ്ഞ്. ചിലർ അങ്ങനെ ചിലപ്പോൾ 50 രൂപ കൂടുതൽ തരും. ചിലർ പറയും ഞാൻ മദ്യപിച്ചോ, ചിലർ എന്നെ ഇളക്കുന്ന നീ കുടിച്ചോണ്ടാ വിളിച്ചു പറയുന്നത് പറയും. ഞാൻ പറയും ഒരു കാര്യം ചെയ്യും, ഇപ്പോഴീ വണ്ടിയിലോട്ട് കയറും, നമുക്ക് ഏതായാലും ഡോക്ടറിനെ കണ്ടിട്ട് മെഡിക്കൽ ചെക്കപ്പ് നടത്തിയിട്ട് വണ്ടി വിട്ടാൽ മതി എന്ന് പറയും. എനിക്ക് ഏറ്റവും വിഷമമുണ്ടായൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു 12 വയസ്സുള്ളൊരു കുഞ്ഞ് ക്യാൻസറായിട്ട് മരിച്ചു, ഈ വലിയ പറമ്പിലാണ്. അപ്പോൾ രാത്രി 2 മണിക്ക് മരിച്ചൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ അവരെന്നെ വിളിക്കും. എനിക്ക് അന്നത്തെ ദിവസം ഉറങ്ങാൻ പറ്റില്ല, കാരണം ഭയങ്കര ഫീലിംഗ് ആയിപ്പോയി. ഈ മരിപ്പ് വിളിച്ച് പറയുന്നെങ്കിലും ചിലതൊന്നും ഞാൻ കാണാൻ പോകത്തില്ല, കാരണം നമ്മുടെ മനസ്സിലത്. പിന്നെ ആളുകൾ പറയും രാത്രി എന്നെ പിന്നെ ചത്തവരെല്ലാം കൂടെ വന്ന് കല്ലുവലിച്ചെറിയും, ചത്തവർ പേടിപ്പിക്കും, നിൻ്റെ കൂടെ കാണും എന്നൊക്കെ ആളുകൾ പറയും. ഞാൻ പറയും എൻ്റെ കൂടെ ഉണ്ട്, 5 ദിവസം വരെ എൻ്റെ കൂടെ കാണുമെന്ന് ഞാനും അവരോട് പറയും.
മരിപ്പിൻ്റെ ആണെങ്കിലും ചാക്കാലടയാണെങ്കിലും പള്ളി വിളിച്ചു പറയേണ്ട മരിപ്പാണെങ്കിലും അണ്ണനെ ഏൽപ്പിച്ചാൽ വിളിച്ചു പറഞ്ഞിരിക്കും. മരിപ്പിനാകുമ്പോഴത്തേക്ക് പ്രയാസപ്പെട്ട് പറയുന്നതാണ്.
വിളിച്ചു പറയാൻ മിടുക്കനുവാ, ചത്തില്ലേ ചായി കൊല്ലുന്ന കാര്യം അവനെ.
അപ്പൊ ഞാൻ ഏതാണ്ടൊരു പിന്നെ 10,000 മരിപ്പിന് മേളി, 10,000 അല്ലെന്നാ എൻ്റെ ഒരു ഉദ്ദേശം. മരിപ്പ് അങ്ങനെ എല്ലാ മതക്കാരുടെയും വിളിച്ചു പറയാറുണ്ട്.
പിന്നെ കുറച്ച് സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലാത്തവരെ സഹായിക്കുന്നുണ്ട് കേട്ടാ.
പിന്നെ നമ്മള് സാമ്പത്തികം ഇല്ലാത്തവരെ, ഇപ്പൊ ക്യാൻസർ രോഗികൾ, അവരെയൊക്കെ ഞാൻ ആ പൈസ മേടിക്കാതെ ഇനി പോരും, വണ്ടിക്കൂലി മാത്രമേ മേടിക്കത്തുള്ളൂ.
എല്ലാം പറയുന്നുണ്ട്.
അങ്ങനെയൊക്കെ ചില വിട്ടുവീഴ്ച മനോഭാവത്തിലൂടെ നമ്മൾ ജീവിക്കുന്നത്.
ഇപ്പൊ സ്ഥിരം ജോലി തൊഴിലവൻ്റെ ഇതാ, വേറെ യാതൊരു പരിപാടിയില്ല.
മുസ്ലിങ്ങളുടെയൊക്കെ വിളിച്ചു പറയുമ്പം അവരുടെ വേദം ചൊല്ലിയിട്ട് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ജനാബ് എന്ന് പറഞ്ഞിട്ട് അപ്പം ഈ മറ്റുള്ളവരെ പോലെ കബറടക്കം എന്ന് മാത്രമേ പറയത്തുള്ളൂ, അറിയിപ്പാണെന്ന് പറയത്തില്ല. ഇത്ര മണിക്ക് ഇന്ന പള്ളി വെച്ച് പള്ളി ഖബർസ്ഥാനിൽ അടക്കപ്പെടുന്നു. അതൊക്കെ ഞാനൊരു 10-15 എണ്ണം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആദ്യം ഇത് തുടങ്ങുന്നെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാണ്, മുസ്ലിം സഹോദരങ്ങളാണ് ആദ്യം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇത് ഹിന്ദുക്കളോടെ ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇവ മുസ്ലിങ്ങൾ പള്ളിയിലാക്കി.
ഞങ്ങളെ മൈക്കിലൂടെയല്ലേ വിളിച്ചു പറയുന്നത്.
മൈക്കിലൂടെ അങ്ങനെ അറിയത്തില്ലല്ലോ നാട്ടുകാർ മൊത്തം.
ഞങ്ങളെ മഹലിൽ മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ, മറ്റുള്ളവർ മഹലിലോട്ട് പിന്നെ അടുത്ത പള്ളിയിലോട്ട് പറയുക എന്നുള്ളതേ ഉള്ളൂ.
അപ്പൊ നമ്മൾ അരിമേടിക്കരുതെന്നുള്ള ചിന്താഗതിയാണോ?
അല്ല, അങ്ങനെ എന്നുള്ളതില്ല.
എങ്ങനെ?
നിങ്ങൾ അരി വാങ്ങിക്കണം പ്രസിഡന്റ്.
ഇത് പള്ളി സെക്രട്ടറി ആട്ടോ ഇവിടുത്തെ പ്രസിഡന്റ്.
അപ്പം നിങ്ങളരി വാങ്ങിക്കണം, വാങ്ങിക്കണ്ടെന്നല്ല.
സംസ്കാര കർമ്മം ഇന്ന് രാവിലെ 11 മണിക്ക് വീട്ടുവളപ്പിൽ നടത്തപ്പെടുന്നു.
നല്ല വാക്കുകൾ പറയുന്നവർക്ക് വേണ്ടി മാത്രം കാത്തിരിക്കുന്ന ലോകത്തിന്, നന്മ കൊണ്ടുവരുന്ന കാര്യങ്ങൾ ഉച്ചരിക്കുന്നവർക്ക് മാത്രം കാതുകൊടുക്കുന്ന സമൂഹത്തിന് എപ്പോഴും മരണം മാത്രം വിളിച്ചു പറയുന്ന ANIRUDDHAN ചിലപ്പോൾ അപശകുനമാകും.
അനിരുദ്ധനെ കണി കണ്ടാൽ ആ ദിവസം പോക്കാണ്, അങ്ങനെയൊക്കെ
അങ്ങനെയൊക്കെ ആളുകൾ അളക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ അടുത്തുള്ള വല്യമ്മ 90 വയസ്സ് കഴിഞ്ഞാണ് മരിച്ചത്. എന്നെ 365 ദിവസം ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു 5-8-10 വർഷമായി. ഇവിടെ വന്നിട്ട് 4 വർഷവും അപ്പുറത്ത് താമസിച്ച് 6 വർഷം, അങ്ങനെ ഒരു 5-8-10 വർഷമായി. അന്ന് തൊട്ടേ എന്നെ കണി കാണുന്ന വല്യമ്മ, പക്ഷേ 90 വയസ്സ് കഴിഞ്ഞ് മരിച്ചപ്പോൾ അപ്പൊ എന്നെ കണി കണ്ടാ ചാകുമെന്ന് പറഞ്ഞിട്ട് വല്ല കഥയുണ്ട. അതൊക്കെ ഓരോരുത്തർ അളക്കും. ഞാനും പറയും ശരിയാടാ, എന്നെ നിങ്ങൾ കണി കാണരുതെന്ന് പറയും.
കല്യാണവേദികളിൽ നിന്ന്, ശുഭകാര്യങ്ങളിൽ നിന്ന് ചിലരെങ്കിലും അനിരുദ്ധനെ തന്ത്രപൂർവം അകറ്റി. അതേ ആളുകൾ തന്നെ സ്വന്തം പ്രിയപ്പെട്ടവരുടെ മരണങ്ങളിൽ അനിരുദ്ധനെ തേടി നട്ടപ്പാതിരകളിൽ കരച്ചിലുകളോടെ എത്തി. പലരും അയാളെ കാലൻ എന്ന് വിളിച്ച് അപഹസിച്ചു. കുട്ടികൾ അയാളുടെ മുച്ചക്രവാഹനവും മരണമൊഴി വിതുമ്പുന്ന കോളാമ്പി മൈക്കും ഉറക്കത്തിൽ സ്വപ്നം കണ്ട് കരഞ്ഞു.
വാർദ്ധക്യസഹജമായ അസുഖത്തെ തുടർന്ന് നിര്യാതനായ വിവരം വ്യസനസമേതമറിയിക്കുന്നു.
അയ്യോ, കാലിന്റെ വണ്ടി ഓടിക്കോ.
സംസ്കാരകർമ്മം വീട്ടുവളപ്പിൽ നടത്തപ്പെടുന്നു.
ഒരു 10-12 വയസ്സുള്ള പിള്ളേരും ചോദിക്കും, മാമ കാലമാമോ ആരും മരിച്ചില്ല എന്നൊക്കെ ചോദിക്കും. ഞാൻ അവരുടെ കൂടെ ചിരിച്ചില്ല മോളെ, ആരും ചത്തില്ല, കോട്ടയത്ത് 50 പേര് കിടപ്പുണ്ട്, ആലപ്പുഴ 20 പേര് കിടപ്പുണ്ടെന്നൊക്കെ ഞാനും സന്തോഷമായിട്ട് അവരോട് പറയും. പിന്നെ പ്രായമുള്ള ആളുകൾ കാലാന്നൊക്കെ തീർത്ത് വിളിക്കും. നമ്മളെന്ത് ചെയ്യാനാ, നമ്മള് ജീവിക്കാൻ വേണ്ടി.
ഖുറാനിലൊക്കെ മരണത്തെയും മയ്യത്തിനെയും മോശമായിട്ട് കാണരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിനെ പലരും കാലം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത് കേൾക്കുമ്പോ എന്താ തോന്നാറുള്ളത്?
അത് വെറുതെ ആളുകൾ ഇളക്കുന്ന,
അത് കളിയാക്കുക.
അത് കളിയാക്കുന്ന. പിന്നെ കാണുമ്പോൾ ആളുകൾ പറയും കാലം വരുന്നെന്ന് പറയും. അത് കാരണം ആ കാലം വരുന്നെന്ന് പറയാൻ കാരണം എവിടെയോ മരിപ്പുണ്ടായി, അതിൻ്റെ സൂചനയ്ക്ക് ഇയാൾ ബൈക്ക് സെറ്റ് എടുത്തിട്ട് ആ മരുന്നാണെന്ന് അത് കണക്കൂട്ടി അയാൾ പറയുന്നത്. അതല്ല വേറെ ഉദ്ദേശത്തിലല്ല അത് പറയുന്നത്.
പ്രായമുള്ളവരിപ്പോ ഒരാളുകൾ എന്നെ കാണുമ്പോൾ ഇവിടെ പ്രായമുള്ളവർ നിൽക്കുന്നിടത്തൊന്നും നീ പോകരുതെന്നൊക്കെ പറയും. പ്രായമുള്ളവർ എന്നെ കണ്ടാൽ ചത്തുപോകുന്നാ പറയുന്നത്. പക്ഷെ എങ്കിലും ആളുകൾക്ക് പ്രായമുള്ളവർക്ക് ഏറ്റവും കൂടുതൽ എന്നെ സ്നേഹവും സഹകരണവും ഒക്കെ. ചെറുപ്പക്കാർക്ക് എന്നെ കാണുമ്പോൾ പേടിയാണ്.
ചേട്ടന് സ്നേഹമുണ്ടോ ആളോട്? അത് പേടിയാണോ?
അല്ല, വല്യച്ഛൻ ഇവിടെ ഉള്ളതല്ല.
പേടിയൊന്നുമില്ല. ഞാനിവിടെ.
നമ്മുടെ വീട്ടില്
കരയുമ്പോഴാണ് പുള്ളിയുടെ വീട്ടിൽ ചിരിക്കുന്നത്.
ഞാൻ ചിരിച്ചോണ്ടാണെങ്കിലും വിളിച്ചു പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത് കരഞ്ഞോണ്ടാണെന്ന് ആളുകൾ പറയുന്നത്.
എല്ലാ നാട്ടുകാരും ബന്ധുമിത്രാദികളും ഇതൊരറിയിപ്പായി കരുതി മരണാനന്തര ചടങ്ങുകളിൽ പങ്കുകൊള്ളുവാൻ അപേക്ഷിക്കുന്നു.
അപ്പം നാട്ടുകാരെന്നെ പറയും, എത്ര വൈരാഗ്യമാണെങ്കിലും അവൻ്റെ വിളിച്ചു പറച്ചിൽ കേട്ടാൽ വൈരാഗ്യമുള്ളവന് ആ ഡെഡ് ബോഡി കാണാൻ പോകുമെന്നൊക്കെ പറയും. അപ്പം അങ്ങനെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. കാർത്തികപ്പള്ളി പഞ്ചായത്ത്, തൃക്കുന്നപ്പുഴ പഞ്ചായത്ത്, ആറാട്ടുപുഴ പഞ്ചായത്തിൻ്റെ കുറേ മേഖല ഇവിടൊക്കെ വരും.
അടുത്ത ബന്ധുവിൻ്റെയോ അടുത്ത സുഹൃത്തിൻ്റെയോ മരണം അങ്ങനെ പറയേണ്ടി വന്നിട്ടുണ്ടോ?
ഞാൻ എടുത്ത് വളർത്തിയ, ഞാൻ എടുത്തുകൊണ്ട് നടന്ന കൊച്ച ഉഷയെന്ന് പറഞ്ഞൊരു പെണ്ണ് വണ്ടി ആക്സിഡൻറ്റ് കഴിഞ്ഞ വർഷം മരിച്ച്. അതിൻ്റെ വിളിച്ചു പറയാൻ പോയതാണ്. കാരണം അത് എല്ലാവരും എൻ്റെ വൈഫ് വരെ പറഞ്ഞത് വിളിച്ചു പറയാൻ പോകരുത്, കാരണം അനി എടുത്തുകൊണ്ട് നടന്നതാണെന്ന് പറഞ്ഞ് അങ്ങനെ പോകരുതെന്ന് പറഞ്ഞിട്ട് എനിക്കത് കാരണം എൻ്റെ തൊഴിലിൻ്റെ ഭാഗമാണ്.
പല തരത്തിലുള്ള മരണത്തോട് പല തരത്തിലുള്ള അനൗൺസ്മെന്റ് ആണോ വരുന്നത്?
ഇപ്പോൾ നമ്മൾ വണ്ടി ആക്സിഡൻറ്റ് മരിക്കുമ്പോഴെന്ന് പറയുമ്പോൾ, ഒരു അപകടത്തിൽ മരിക്കുമ്പോൾ ചെറുപ്പക്കാരാണെങ്കിൽ അതിനൊരിച്ചിരി ദുഃഖം കൂടുതൽ കൊടുക്കും. കൊടുത്തിട്ട് അതിനെ പോലെ ബഹുമാന്യരെ ഇന്നടുത്ത് ഇന്നാൾ മരിച്ചു, 41-ാമത്തെ വയസ്സിൽ അകാലത്തിൽ മരണപ്പെട്ടു എന്ന് വിളിച്ചു പറയും. അപ്പോൾ അത് വിളിച്ചു പറയുന്നത് എല്ലാ മരണത്തിലും ദുഃഖം കൂടുതലായിരിക്കും. കാരണം അത് പെട്ടെന്ന് ആളുകളിൽ എത്തിക്കാൻ വേണ്ടി ഇപ്പം അതെ 42 വയസ്സുള്ള അയ്യോ, അപ്പോൾ ആളുകൾക്കൊരു ആകാംക്ഷ, അത് ആരാണ് എവിടുത്തെയാണെന്ന് അറിയാൻ വേണ്ടി ആളുകൾക്കൊരു ആകാംക്ഷയിൽ, അപ്പോൾ അത് ഇച്ചിരി ദുഃഖം കൂടുതൽ കൊടുത്തോണ്ട് അങ്ങനെ പറയും.
മറ്റുള്ളത്
മറ്റുള്ളത് അല്ലാതെ സാധാരണഗതി ഒരു 60-70 വയസ്സൊക്കെ ഉള്ള എങ്കിലും ആളുകൾ പറയുന്നത് ആര് മരിച്ചാലും ഞാൻ ദുഃഖത്തിലേ പറയത്തുള്ളൂ പറയുന്നത്. മരണമെന്ന് പറയുമ്പോൾ നമ്മുടെ ഭൂമിയിൽ നിന്നും വേറെ ലോകത്തേക്ക് പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതൊരു വേർപിടിയിൽ തന്നെ. അപ്പം അതിനൊരു ഇച്ചിരി ദുഃഖം കൊടുത്ത് പറഞ്ഞില്ലെങ്കിൽ അതിനൊരു
ആത്മഹത്യ ചെയ്ത അവരുടെ മരണം അതെങ്ങനെയാണ് അനൗൺസ് ചെയ്യുക?
അത് ആത്മഹത്യ എന്ന് പറയുമ്പം അവർ വീട്ടുകാർ ചിലപ്പോൾ പറയും പെട്ടെന്നുണ്ടായ അസുഖമെന്ന് എഴുതിത്തരാൻ പറയും. അതല്ലെന്നുണ്ടെങ്കിൽ മരണപ്പെട്ടു എന്നേ പറയത്തുള്ളൂ. ഇന്ന കാരണത്തിൽ ഇപ്പം ആത്മഹത്യ ചെയ്തെന്ന് നമുക്ക് വിളിച്ചു പറയാൻ പറ്റത്തില്ലല്ലോ. ചിലർ ആളുകൾ പറയും ഞാൻ 10 4000 3000 ഒക്കെ മേടിക്കുന്നവർ. പക്ഷെ ഞാനൊരു 1000 രൂപയിൽ കൂടുതൽ അല്ലെങ്കിൽ 850 750 അങ്ങനെയുള്ളൊരു വണ്ടി കൂലി എല്ലാം കൂടെ എനിക്കൊരു 100-350 രൂപ എൻ്റെ ജോലിക്കൂലി അനുസരിച്ച് കിട്ടണം.
വീട്ടുകാരനൊക്കെ മരിപ്പീട്ടി കരച്ചിലില്ല, പുള്ളി കരഞ്ഞോളൂ.
ആ രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്.
മരണം ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാവാതിരുന്നത് മൂലം ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരികയോ അല്ലെങ്കിൽ പൈസ ഇല്ലല്ലോ എന്ന് തോന്നേണ്ടി വരികയോ ചെയ്തിട്ടുള്ള സന്ദർഭങ്ങളുണ്ടോ?
മനുഷ്യനല്ലേ, ചിലപ്പോഴും പണിയില്ലാതെ വരുമ്പോൾ അതിൻ്റെതായ ചില ബുദ്ധിമുട്ടുകളും ടൈറ്റുകളൊക്കെ ഉണ്ടാവും.
അറിയാതെയെങ്കിലും ഒന്നും ഒരാളും മരിച്ചില്ലല്ലോ ഈശ്വര എന്ന് മനസ്സ്.
അങ്ങനെ ചിന്തിക്കത്തില്ല, അങ്ങനെ ചിന്തിക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം അങ്ങനെ ആ ഒരു ചിന്ത എന്ന് പറയുമ്പോൾ അത് ദൈവത്തിനെ നിന്ദിക്കുന്നൊരു പരിപാടിയാണ്. ഇപ്പോൾ ഒരുത്തൻ മരിച്ച് നമുക്ക് ജീവിച്ചാൽ മതി എന്നുള്ളൊരു ധാരണയൊന്നും നമുക്കില്ല. പിന്നെ ആളുകൾ പറയും ഞാൻ കൊല്ലാനായിട്ട് നടക്കുക. ചില വല്യന്മാരൊക്കെ പറയും, വല്യമ്മേ അല്ലെ വല്യച്ഛൻ പറയും, അവൻ വരുമ്പോൾ കഥ അടച്ചേക്കണം, അവൻ്റെ അടുക്കലോട്ട് ചെല്ലരുതെന്ന് പറയും, അവൻ്റെ നെറ്റിയെ നോക്കിയാൽ നിങ്ങൾ ചത്തുപോകുമെന്ന് പറയും. അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. എന്നെ കേക്കൊക്കെ ചെയ്ത് തന്നെ എത്രയോ പേര് അവനെ എന്നെ കാണുമ്പോൾ ചിലരൊക്കെ ഒഴിഞ്ഞു മാറും.
ഭാര്യയും മക്കളുമൊക്കെ ആയിട്ട് നടന്നു പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
മോൾ 8ാം ക്ലാസ്സിൽ പഠിക്കുക, മോൾക്ക് ഭയങ്കര പനി. അപ്പം ഞാൻ ഈ ഹോസ്പിറ്റലിലെ പിന്നെ പോളിയോടെയും മെഡിക്കൽ ക്യാമ്പിൻ്റെയൊക്കെ പബ്ലിസിറ്റിക്ക് വരുന്ന അങ്ങനെ ഡോക്ടർമാരും അവിടുത്തെ ജീവനക്കാരും ഒക്കെ ആയിട്ട് എനിക്ക് നല്ല പരിചയമാണ്.
ഏത് ഹോസ്പിറ്റലിലെ?
തൃക്കുന്നപ്പുഴ PHC. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ മോളും ഞാനുമായിട്ട് അങ്ങോട്ട് കയറി ഹോസ്പിറ്റലിലോട്ട് ചീട്ടെഴുതാനായിട്ട് കാല് പൊക്കി വയ്ക്കുകയും അവിടെ നിന്നുകൊണ്ട് ആരാണ്ട് രണ്ടുപേരും അതേ കാലിനും മോളും കൂടെ വന്നെന്ന് പറഞ്ഞു. കൊച്ചാ നിമിഷം അവിടുന്ന് ഇറങ്ങി. കൊച്ചിന് വയ്യാത്ത കൊച്ചു പറഞ്ഞു, ഇനി ഞാനിവിടുന്ന് മരുന്ന് മേടിക്കത്തില്ല, എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. ലാസ്റ്റ് ഞാൻ വൈകിട്ട് ഞങ്ങളുടെ ഒരു ബന്ധു തന്നെ ഒരു ഡോക്ടറുണ്ട്, ശശികല എന്ന് പറയും. ശശികല മാഡത്തിൻ്റെ അടുക്കെ പോയി മോളെ കാണിച്ച് മരുന്ന് മേടിച്ചു. അപ്പം അവൻ ഡോക്ടർ ചോദിച്ചു, എന്താടാ നീ അങ്ങോട്ട് വന്ന നീ മോളുമായിട്ട്? അത് ഞാൻ പറഞ്ഞു, സാറേ എന്നെ പോലെ മോളെ ഇളക്കി, ആളുകളിട്ട് ഇളക്കി കളിയാക്കി, അതുകൊണ്ട് ഞാൻ തിരിച്ചിഞ്ഞു പോരുന്നെന്ന് പറഞ്ഞു. പിന്നെ മോളൊരുമാതിരി വലുതാകുന്നവരെൻ്റെ കൂടെ വരത്തില്ലായിരുന്നു. മോളും മോനും യാത്രയൊക്കെ ചെയ്യാൻ അവർക്ക് നാണവാ. അച്ചാച്ചിയെ പോകുമ്പോൾ അവരുടെ കൂടെ വരുമ്പോൾ കാലൻ്റെ മക്കളെന്നൊക്കെ വിളിക്കും എന്നൊക്കെ പറഞ്ഞ് അവർക്ക് അന്നൊക്കെ. പിന്നെ ഇപ്പോൾ പിള്ളേർക്കും അങ്ങ് അത് അരിപ്പായി, പിള്ളേരെയും വിളിക്കും കാലൻ്റെ മക്കളെ എന്നൊക്കെ വിളിക്കും.
വ്യസനസമേതമറിയിക്കുന്നു.
പിന്നെ ചിലർ പറയണ്ട എൻ്റെ ഒന്ന് വിളിച്ചു പറഞ്ഞേക്കണമെന്ന്. ഞാൻ പറഞ്ഞു, ചേട്ടാ വിളിച്ചു പറയാം, നിങ്ങൾ പഞ്ഞി വെച്ച് കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ നടക്കും.
അപ്പം ഇങ്ങനെ അഡ്വാൻസ് ബുക്ക് ചെയ്തവരെ പിന്നീട് പറയേണ്ടി വന്നിട്ടുണ്ടോ അതുപോലെ?
അത് ഞങ്ങളുടെ ഒരു അമ്മാവൻ തന്നെ. ആ അമ്മാവൻ നമ്മളിന്ന് അവിടെ നിന്ന് ആ റേഷൻ കടയുടെ വാതിക്കലിരിക്കുക.
റേഷൻ കടയുടെ വാതിക്കലിരിക്കുമ്പം എടാ അവിടെ ഇന്നടാ മരുമോനെ എന്ന് പറഞ്ഞ് എന്നെ കൈകൊട്ടി വിളിച്ച്. ഞാനവിടെ ചെന്നു. എന്താ അമ്മാവെന്ന് ചോദിച്ചു. എടാ ഇപ്പം എത്ര രൂപ റേറ്റ് മരിപ്പ്? ഞാൻ പറഞ്ഞ അമ്മാവ 550 രൂപയൊക്കെയാണ്. ആ അമ്മാവൻ ചാവുമ്പോൾ എന്ത് കുറയുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ അമ്മാവൻ ചാവുമ്പോൾ 10-50 കുറച്ചേക്കാന്ന് പറഞ്ഞു. ആ ദേ അരിയച്ച നീ അത് കേട്ടല്ല, അവൻ 50 രൂപ കുറയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ അമ്മാവൻ അറ്റാക്ക് വന്ന് മരിച്ചു. ഞാൻ അവിടുന്ന് നേരെ സൈക്കിളെ മരിപ്പൂട്ടിലോട്ട് ഇതറിഞ്ഞുകൊണ്ട് ചെല്ലുമ്പം അപ്പോൾ എന്നെ വിളിച്ച് ഞാൻ അറിഞ്ഞ് ചെല്ലുമ്പോൾ ഈ റേഷൻ കട നിന്ന് അരിയച്ചണ്ണൻ, ഡാ അമ്മാവൻ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ഓർമ്മയുണ്ട്, 50 രൂപ കുറയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ലൈറ്റും എല്ലാം ഇട്ട് ഒരു 10,000 രൂപയുടെ മേളിൽ അവിടുന്ന് നമുക്ക് കിട്ടും. ഞാൻ 150 രൂപ കുറച്ചാണ് മേടിച്ചത്. എന്നിട്ട് ആ അമ്മാവൻ്റെ മോൻ്റെ അടുക്കെ ഞാൻ പറഞ്ഞ്, ദേ ചേട്ടാ അളിയ അമ്മാവൻ പറഞ്ഞുകൊണ്ടാണ് 150 രൂപ കുറച്ചേക്കുന്നതെന്ന് പറഞ്ഞു.
ഈ മരിച്ചറിയിപ്പിന് ശേഷമുള്ള ഏതെങ്കിലും രാത്രികളിൽ മരിച്ചവർ സ്വപ്നത്തിലോ ദുസ്വപ്നത്തിലോ വന്നിട്ടുണ്ടോ?
ഇന്ന് വരെ വന്നിട്ടില്ല.
മരണം വിളിച്ചു പറഞ്ഞുകൊണ്ട് വാസ്തവത്തിൽ ANIRUDDHAN ചെയ്യുന്നത് ജീവിതം വിളിച്ചു പറയുകയാണെന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. മരണം വിളിച്ചു പറയുമ്പോൾ വാസ്തവത്തിൽ നിങ്ങൾ ജീവിച്ചിരുന്നുവെന്നും നിങ്ങളുടെ കൂടെയുള്ളവർ ഇനിയും ജീവിക്കുമെന്നും കൂടിയാവാം പ്രഖ്യാപിക്കപ്പെടുന്നത്. മരിച്ച ഒരാളുടെ വീട്ടിലേക്ക് നിങ്ങൾ കൂട്ടത്തോടെ എത്തുമ്പോൾ മരണത്തിന്റെ ഗൗരവത്തിന് ഒരു ലാഘവം കിട്ടിയേക്കാം.
പോലെ പോലെ പോലെടാ, പോലെ പോലെ പോലെടാ പോലെ.
ആളുകൾ കൂടിച്ചേരുമ്പോൾ മരണത്തെയും അതിജീവിക്കുന്ന ഒരു സംഘബലം മനുഷ്യരിലേക്ക് പ്രവഹിക്കും എന്നായിരിക്കാം.
ഒരു മരണ വീട്ടിലേക്ക് ആൾക്കാർ വരുമെന്ന് പറഞ്ഞാൽ നമ്മളൊരു കമ്മ്യൂണിറ്റിയെ പതുക്കെ അവിടത്തേക്ക് ആകർഷിച്ചുകൊണ്ട് വരികയാണ്. ആ കമ്മ്യൂണിറ്റി അവിടെ വന്നതിന് ശേഷം അവിടെ അവർ ചെയ്യുന്ന പറഞ്ഞാൽ മരിച്ച ആളവിടെ കിടപ്പുണ്ടാവും. പക്ഷേ ആ കിടക്കുന്ന ആളിന് ചുറ്റും നിന്നുകൊണ്ടൊരു സമൂഹം അവിടെ പല വിഷയങ്ങളും ചർച്ച ചെയ്യുകയാണ്. അവിടെ വെച്ചാണ് ഒരു മരണ വീട്ടിലാണ് ഇപ്പോഴേ പല കാര്യങ്ങളും ചർച്ച ചെയ്തു പോകുന്നത്. കാരണം നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ, കൊച്ചു കൊച്ചു രാഷ്ട്രീയങ്ങൾ, കുടുംബകാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നു. അതിലേക്ക് ആകർഷിക്കുന്ന ഒരു ബിന്ദുവായിട്ട് ഞാൻ അനിരുദ്ധനെ കാണുന്നതാണ്. ANIRUDDHAN ചെയ്യുന്നൊരു വലിയൊരു കോൺട്രിബ്യൂഷനാണ്. മരിച്ച ആളവിടെ കിടന്നോളും, മൃതദേഹം അവിടെ കിടക്കും, അതിന് ചുറ്റും ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടി ഒരു എലിമെൻറ്റ് ബിൽഡ് ചെയ്യുന്നില്ലേ.
ജന്മാന്തര ബന്ധങ്ങളുടെയും ജന്മമരണങ്ങളുടെയും പിരിയൻ ഗോവണികൾ കയറിയും ഇറങ്ങിയും ANIRUDDHAN ഒരു കല്യാണം ക്ഷണിക്കുന്നതിനോളം ലാഘവത്തിൽ മരണം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, വ്യസനസമേതം പുഞ്ചിരിച്ചുകൊണ്ട്.
ബഹുമാന്യരെ, തൃക്കുന്നപ്പുഴ മുറിയിൽ മൂലത്ത് വീട്ടിൽ ശ്രീമാൻ കുട്ടപ്പൻ
ഇപ്പോൾ എത്ര പേരുടെ മരണമറിയിപ്പ് നടത്തി കഴിഞ്ഞിട്ടുണ്ടാവും?
ഞാനൊരു 1000-ന് മേളിലായിട്ടുണ്ട്.
ഇതിൽ സ്വന്തം മരണം എങ്ങനെ ആയിരിക്കുമെന്ന് മുൻകൂട്ടി വിചാരിച്ചിട്ടുണ്ടോ?
അതിപ്പോൾ എൻ്റെ അടുക്കൽ എൻ്റെ പലരും ചോദിക്കും, ഡാ നിന്റെ മരിപ്പാരാ വിളിച്ചു പറയുന്നത് എന്ന് ചോദിക്കും. ഞാൻ പറയും നിങ്ങളാരെങ്കിലും പറഞ്ഞോളാൻ പറയും. ഇപ്പം ഏതായാലും ജനിച്ചാലൊരു ദിവസം മരിക്കണമല്ല.
81-ാമത്തെ വയസ്സിൽ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് നിര്യാതനായ വിവരം വ്യസനസമേതമറിയിക്കുന്നു.